സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം. കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എയിൽ നിന്ന് ബി ജെ പി അംഗം ഓം ബിർള വീണ്ടും സ്പീക്കർ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകി. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകാത്തതിനാൽ കോൺഗ്രസും സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ തീരുമാനിച്ചു. ലോക്സഭയിലെ ഏറ്റവും മുതിർന്ന അംഗം കൊടിക്കുന്നിൽ സുരേഷിനെയാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയാക്കിയത്. ആദ്യമായിട്ടാണ് സ്വതന്ത്ര ഇന്ത്യയിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് രണ്ട് വ്യക്തികൾ തമ്മിൽ കളമൊരുങ്ങുന്നത്. സമവായത്തിനായി കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യ സഖ്യ നേതാക്കളെ ഇന്നലെ വിളിച്ചിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയാൽ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കില്ല എന്ന നിലപാട് കോൺഗ്രസ് സ്പീക്കറെ അറിയിച്ചു.
पूरे ऑपोजिशन ने कहा है कि हम स्पीकर को, को सपोर्ट करेंगे, मगर कन्वेंशन ये है कि डेप्यूटी स्पीकर ऑपोजिशन को मिलना चाहिए।
എന്നാൽ ഇന്ന് രാവിലെ നടന്ന എൻ ഡി എ യോഗത്തിൽ ഓം ബിർളയെ സ്പീക്കറായി നിശ്ചയിച്ചു. ടി ഡി പിയും ജെ ഡി യുവും ഇതിനോട് യോജിച്ചു. K C Venugopal, T R Balu എന്നിവരെ വിളിച്ച് അമിത്ഷാ തീരുമാനം അറിയിച്ചു. പത്രികയിൽ ഒപ്പിടണമെന്ന അമിത്ഷായുടെ നിർദ്ദേശമെന്നാൽ ഇന്ത്യ സഖ്യ നേതാക്കൾ തള്ളി. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പിന്നീട് ചർച്ച ചെയ്യാം എന്നായിരുന്നു ബി ജെ പിയുടെ നിർദ്ദേശം. ഈ സാഹചര്യത്തിലാണ് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പത്രിക കൊടിക്കുന്നിൽ സുരേഷ് നൽകിയത്.
ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്കുള്ള അഷുറൻസ് വേണമെന്ന് പറയുമ്പോൾ അത് സ്പീക്കർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം എന്നാണ് പറയുന്നത്. ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു അഷുറൻസ് അല്ലെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോമിനേഷൻ കൊടുത്തു.
സ്പീക്കർ സ്ഥാനത്തേക്ക് ഉപാധി വെക്കുന്നത് ശരിയല്ല എന്നും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഇതിനോട് കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്നും ബി ജെ പി വിശദീകരിച്ചു. സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു ബി ജെ പി നേതാവിന്റെ പേര് സഖ്യകക്ഷികൾ കൂടി അംഗീകരിച്ചത് നരേന്ദ്രമോദിക്ക് നേട്ടമായി. സർക്കാരിനെതിരെ എത്ര എം പിമാർ ലോക്സഭയിലുണ്ട് എന്ന് തെളിയിക്കാനുള്ള അവസരമായിട്ടാണ് പ്രതിപക്ഷം മത്സരത്തിനെ കാണുന്നത്. News desk Magnavision.